നീലാംബരി part thirteen. ഇവർ വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും ചെയ്ത് നീ അവനൊപ്പം നിന്നിട്ട് ഇപ്പോൾ വന്ന് ക്ഷമ ചോദിക്കുന്നു. നിനക്ക് അല്പമെങ്കിലും ഉളുപ്പുണ്ടോ നിത്യ? നീ ഓരോ തവണയും എന്നോട് കള്ളങ്ങൾ പറയുന്നത് ഞാനത് വിശ്വസിച്ചിട്ടാണ് നിൻ്റെ ഒപ്പം നിൽക്കുന്നതെന്നാണ് നിൻ്റെ ധാരണ. എങ്കിൽ തെറ്റി. നീ പറയുന്നതെല്ലാം കള്ളത്തരമാണെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ നിൻ്റെ ഒപ്പം ഞാൻ നിന്ന. എൻ്റെ കണക്കൂട്ടുകൾ തെറ്റിയ നീ അന്ന് എന്നെയും കൂട്ടി ആ റെസ്റ്റോറൻറ്റിൽ പോയതാ. ആ ഒരു റെസ്റ്റോറൻറ്റ് വന്നത് ഞാൻ ഉദ്ദേശിച്ചതല്ല നീ എന്നോട് ഇങ്ങനെ പ്രവർത്തിക്കുന്നു. എന്തായാലും അതിന് നിന്നോട് വലിയൊരു thanks തന്നെ പറയണം. കാരണം എൻ്റെ മനസ്സറിയുന്നത് പോലെ ഒരു പാതി എനിക്ക് കിട്ടി. അതിനോടൊപ്പം എൻ്റെ നിച്ചൂട്ടനെ പോലെ തന്നെ ഒരു ഏട്ടനെ എനിക്ക് സ്വന്തമായി കിട്ടി. എനിക്കൊരമ്മയില്ലാത്ത വിഷമമുണ്ട്. അതുപോലെ എന്നെ പൊന്നു പോലെ സ്നേഹിക്കുന്ന ഒരമ്മയെ കിട്ടി. എൻ്റെ അച്ഛനെ പോലെ എന്നെ സ്നേഹിക്കുന്ന ഒരു അച്ഛനെ എനിക്ക് കിട്ടി. അതിനൊക്കെ ഉപരി നല്ലൊരു കുടുംബം തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട് നീ കാരണം. അതുകൊണ്ട് വലിയൊരു thanks നിന്നോട് പറയുന്നു. ഇത്രയും നല്ലൊരു ഉപകാരം നീ എനിക്ക് ചെയ്തത് കൊണ്ട് മാത്രം ഞാൻ നിന്നെ വെറുതെ വിടുക. എഴുന്നേറ്റ് പോടി ഇവിടെ നിന്ന്. നീലു അരിശത്തോടെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. നിത്യയ്ക്ക് അതൊരു അപമാനമായി തോന്നി. കാരണം തന്നോട് ഇന്നോളം നീലു ഇത്ര പരുഷമായി സംസാരിച്ചിട്ടില്ല. താൻ എന്തെല്ലാം പ്രവർത്തിച്ചിട്ട് തന്നോടൊരു ചിരിയോടുകൂടി എല്ലാം ക്ഷമിച്ച് നിൽക്കുന്നോളാം. പക്ഷേ ഇത് ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ തന്നോട് ഇത്രയും രൂക്ഷമായ രീതിയിൽ പറഞ്ഞത് തനിക്കൊരു അപമാനമായി തന്നെ തോന്നി. ഇത്രയും ആൾക്കാരുടെ മുന്നിൽ തന്നെ അപമാനിച്ചു. നിത്യയ്ക്ക് അവളോടുള്ള ദേഷ്യം വീണ്ടും ഇരട്ടിയായി കൂടി. അവളുടെ മുഖത്ത് അത് പ്രതിഫലിക്കുകയും ചെയ്തു. അത് ഹരൻ നല്ല വ്യക്തമായി കാണുകയും ചെയ്തു. നീലുവിൻ്റെ അടി കൊണ്ട് താഴെ വീണ നിത്യ പതുക്കെ എഴുന്നേറ്റ് പുറത്തേക്ക് നടക്കാനൊരുങ്ങിയതും ഹരൻ പിന്നിൽ നിന്നും വിളിച്ചവളെ നിർത്തി. എന്തെന്നർത്ഥത്തിൽ നീലു തിരിഞ്ഞു നോക്കിയതും ഹരൻ അവളുടെ അടുത്തേക്ക് വന്ന്, നീലു ഇവിടെ പറഞ്ഞതും പ്രവർത്തിച്ചതും എല്ലാം നിന്നോട് ദേഷ്യമുണ്ടായിട്ടല്ല, നീ അവളോട് ചെയ്ത കൊള്ളരുതായ്മയുടെ ഫലം. അല്ലാതെ ചങ്കിത്തട്ടിയ ഇഷ്ടമൊന്നും ഉണ്ടായിട്ട് നീ കാണിച്ചു കൂട്ടിയതൊന്നും അല്ലല്ലോ ഇതൊന്നും. പിന്നെ ഇതിൻ്റെ പേരിൽ അവളെ ഒന്ന് കണ്ണീര് കുടിപ്പിക്കാമെന്ന് വല്ലതും നീ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹരൻ്റെ മറ്റൊരു മുഖം നീ കാണും. ഇന്ന് നീലുവിനോടൊപ്പം ഞാനുണ്ട്. നീലുവിനെ ഒരു മുട്ടുസൂചി കൊണ്ട് പോലും നിനക്ക് നോവിക്കണമെങ്കിൽ അതിനു മുമ്പ് ഈ ഹരനെ നോവിച്ചിരിക്കണം. ഈ ഹരൻ ഇല്ലാതാവണം അവളെ നിനക്കൊന്ന് നുള്ളി നോവിക്കണമെങ്കിൽ. അത് നിൻ്റെ മൈൻഡിൽ എപ്പോഴും വേണം. ഹരനൊരു വാണിങ്ങോടെ അവളോട് പറഞ്ഞു നിർത്തി അകത്തേക്ക് കാറ്റുപോലെ പോയി. ഇത് കണ്ടു നിന്ന് നിച്ചുവും ഹരിയും അവളെ ഒന്ന് പുച്ഛിക്കാൻ മറന്നില്ല. എന്നാൽ ഇതെല്ലാം കേട്ട് അമ്പരന്ന് തന്നെ നിൽക്കുകയായിരുന്നു മനു എന്ന മാനവ്.
മാനവ് പതിയെ നിത്യയെ പിടിച്ച് പുറത്തേക്കിറങ്ങി. അവർ രണ്ടുപേരും രൂക്ഷമായി തിരിഞ്ഞൊന്ന് നോക്കി. അവരുടെ ആ പോക്ക് നല്ല രീതിയിൽ ആസ്വദിച്ച് നിൽക്കുമായിരുന്നു നമ്മുടെ ഹരിയും നിച്ചു. അവരുടെ നോട്ടം കണ്ടതും അവരെ പുച്ഛിച്ച് ഇറങ്ങിപ്പോടാ ഇവിടെ നിന്ന് തിരിഞ്ഞിരിഞ്ഞ് നോക്കാതെ, അത്രയും പറഞ്ഞുകൊണ്ട് അവർ അവരുടെ മുഖത്ത് ആഞ്ഞടിക്കും പോലെ കതക് വലിച്ചടച്ചു. ഇതെല്ലാം കണ്ട് ലക്ഷ്മി നിൽക്കുക. ലക്ഷ്മി അമ്പരന്ന് പോയി. നീലുവിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെയൊരു പ്രതികരണം. അമ്മേ അമ്മേ, അയ്യോ അമ്മയുടെ കാറ്റ് പോയോ? ഹരി, എന്താ അമ്മേ? അത് നമ്മുടെ നീലുമോള് തന്നെയാണോ ഇങ്ങനെ പെരുമാറിയേ? ലക്ഷ്മി ഹരിയോടായി ചോദിച്ചു. അത് തന്നെ അമ്മേ എൻ്റെയും സംശയം. നീലുവിന് ഇങ്ങനെയൊക്കെ പെരുമാറാൻ അറിയുമോ? അപ്പോൾ നിച്ചു അവരുടെ ഇടയിലേക്ക് വന്ന്, അമ്മേ, അമ്മ അത്ഭുതപ്പെടണ്ട, ഇതിനപ്പുറമാണ് നമ്മുടെ നീലു. അവൾ ഒന്നൊതുങ്ങിപ്പോയതായിരുന്നു. പക്ഷേ ഹരൻ അവളെ വിവാഹം കഴിച്ചതോടെ ആ കുറുമ്പും കുസൃതിയും വീണ്ടും വന്നിട്ടുണ്ട്. എന്തായാലും ഇനി നമുക്കിവിടെ ഹരൻ്റെയും അവളുടെയും ടോമാഞ്ചെറി കളി തന്നെ നമുക്കിവിടെ കാണാം. എന്തായാലും അമ്മയും അച്ഛനും നമുക്കും കൂടെ ഇനി ആസ്വദിക്കാം. ടി വിയിലെ പ്രോഗ്രാം കാണേണ്ട ആവശ്യം വരില്ല. ഹരനെ ഇപ്പോഴേ അവൾ വരച്ച വരയെ നിർത്താൻ ആവുന്ന പണി പതിനെട്ടും നോക്കുന്നുണ്ട്. ഹരൻ അവളെ മേയ്ക്കാനും നോക്കുന്നുണ്ട്. ഒരു രക്ഷ, അമ്പിനും വില്ലിനും പെണ്ണടുക്കുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. എന്തായാലും വേണ്ടില്ല, ഹരൻ്റെ മുഖത്തെ ആ പഴയ സന്തോഷവും ചിരിയും കളിയും എല്ലാം തിരിച്ചു വന്നിട്ടുണ്ട്. ഇപ്പോൾ പഴയതുപോലെ ഊര് ചുറ്റാനും ഒന്നും പോകുന്നില്ല.
ലക്ഷ്മി ആരോടെന്നില്ലാതെ അങ്ങനെ പറഞ്ഞതും ഹരി.
അതെങ്ങനെ ഊരുറ്റാൻ പോകുന്നത്? അവൻ ഊരുറ്റിരുന്നത് ആർക്ക് വേണ്ടിയാന്നോ? അവൾ ഇപ്പോൾ അവൻ്റെ താലിക്ക് അവകാശിയായി അവൻ്റെ കൂടെ തന്നെയുണ്ട്. ഹരി ആരോടെന്നില്ലാതെ പിറുപിറുത്തു. എന്താടാ നീ പറഞ്ഞേ? ഏയ് ഒന്നുമില്ലമ്മേ, ഞാൻ ഒരു ആത്മകഥം പറഞ്ഞതാ, അമ്മ കേൾക്കാൻ മാത്രം ഒന്നുമില്ല. നിച്ചു അത് വ്യക്തമായി കേട്ടു. നിച്ചു ഒരു ചിരിയോടെ ലക്ഷ്മിയെ നോക്കി. എന്താടാ മോനെ അവൻ പറഞ്ഞു? ഒന്നുമില്ലമ്മ, അവൻ പറഞ്ഞത് അവന് വട്ട്, അവൻ എന്തൊക്കെയോ ഇന്ന് പിറുപിറുക്കുന്നു, ഞാൻ കേട്ടില്ല അവൻ എന്താ പറഞ്ഞതെന്ന്. നീ രണ്ടെണ്ണം കൂടെ എന്നിൽ നിന്ന് ഏതാണ്ടൊക്കെ മറയ്ക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് ദിവസമായി മഹാദേവേട്ടനും അതുപോലെ എന്തൊക്കെയോ മറയ്ക്കുന്നു എന്നിൽ നിന്ന്, എന്താണെന്നറിയില്ല. വീണ്ടും ദിവസങ്ങൾ ആരെയും കാത്തു നിൽക്കാതെ കടന്നുപോയി. ഇതിനിടയിൽ അവരുടെ ഇരുവരുടെയും റിസൾട്ട് വന്നിരുന്നു. എല്ലാവരും ഉദ്ദേശിച്ചതുപോലെ കോളേജ് ടോപ്പർ ഹരനും സ്കൂൾ പ്ലസ് ടു ലെവലിലെ ടോപ്പർ നമ്മുടെ നീലുക്കുട്ടിയും തന്നെയായിരുന്നു. പിന്നെ ഇതിനിടയ്ക്ക് മറ്റൊരു സംഭവം നടന്നു കേട്ടോ. നിത്യയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തിയ നമ്മുടെ ശ്രീപാർവണ ഇപ്പോൾ നമ്മുടെ നീലുക്കുട്ടിയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. എന്തിനും ഏതിനും അവൾക്കിപ്പോൾ ശ്രീപാർവണ തന്നെ വേണം. അതിനിടയ്ക്കൂടി നമ്മുടെ ഹരി ചെറുതായിട്ടൊരു ലൈൻ വലിക്കുന്നുണ്ടോന്നൊരു ഡൗട്ട് ഇല്ലാതില്ല.
എന്തായാലും ഇനി കോളേജ് ലൈഫിലേക്ക് കയറുമ്പോൾ നമുക്ക് നല്ല വ്യക്തമായിട്ട് വടിവോടെ കാണാം
ശ്രീ പാർവണം നമ്മുടെ ഹരിക്ക് വളയുമോ ഇല്ലയോ എന്ന്.
ദിവസങ്ങൾ ആരെയും കാത്തു നിൽക്കാതെ കടന്നുപോയി. ഇനി കോളേജ് തുറക്കാൻ കഷ്ടിച്ച് ഒരു മാസം. അങ്ങനെ ഒരു ഞായറാഴ്ച എല്ലാവരും കൂടി ഹാളിൽ ഒത്തുകൂടിയിരിക്കുമ്പോഴാണ് മഹാദേവൻ്റെ ഫോണിലേക്ക് തൻ്റെ അച്ഛൻ്റെ കോൾ വരുന്നത്. എല്ലാവരോടും മിണ്ടരുത് എന്ന് പറഞ്ഞുകൊണ്ട് മഹാദേവൻ കോൾ ഓൺ ചെയ്ത് സ്പീക്കറിലിട്ടു. ഹലോ, എന്താ അച്ഛാ? മഹാദേവ, നീ മറന്നോ
ഹരന്റെ വിവാഹം കഴിഞ്ഞെന്നും ഹരനെയും പെണ്ണിനെയും ഇത്രടം വരെ ഒന്ന് കൊണ്ടുവിടാനും നിന്നോട് ഞാൻ ആവശ്യം പറഞ്ഞിരുന്നു, നീ മറന്നോ?
അവരെ ഞങ്ങൾക്കൊന്ന് കാണണമെന്നും നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ അവരുടെ പേരിൽ ചില വഴിപാടുകൾ നടത്തണമെന്നും ഒക്കെ നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ആദ്യം നിന്നോട് പറഞ്ഞപ്പോൾ നീലുമോക്ക് എക്സാം ആണെന്നും പിന്നെ വിളിച്ചു ചോദിച്ചപ്പോൾ ഹരന് എക്സാം ആണെന്നും ഒക്കെ അല്ലേ നീ പറഞ്ഞേ. പിന്നീട് വിളിച്ചപ്പോഴോ നീ ബിസി, നിനക്കവരെയും കൊണ്ട് വരാൻ പറ്റില്ല, നിനക്ക് താല്പര്യമില്ല എന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പോരെ മഹാദേവ. എൻ്റെ അച്ഛ അങ്ങനെയല്ല, ഇവിടെ ബിസിനസ്സിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. എനിക്കൊപ്പം ഹരനും നിൽക്കുന്നതുകൊണ്ട് ബിസിനസ് എല്ലാം ഒന്ന് നല്ല രീതിയിൽ പോകുന്നത്. അതൊക്കെ അറിയാം ഹ മഹാദേവ, പക്ഷേ എൻ്റെ കുട്ടികളെ കണ്ടിട്ട് എത്ര കൊല്ലമാവുന്നു. അച്ചച്ചാ, അതിന് ഞങ്ങളാന്നോ കാരണക്കാർ? അച്ചച്ചൻ അവിടെ പിടിച്ചു നിർത്തിയേക്കുന്ന ആ പൂതനയും മോളും അല്ലേ അതിന് കാരണം. എൻ്റെ അമ്മയെ കുത്തി നോവിക്കുന്ന കണ്ടുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും നിൽക്കില്ല. എന്താ അച്ചച്ചൻ മറന്നുപോയോ എന്ത് കാരണം കൊണ്ടാണ് ഞങ്ങൾ അവസാനമായി അവിടെ നിന്ന് ഇറങ്ങിയെന്ന്? ഞങ്ങളുടെ അമ്മയെ കൊല്ലാൻ ശ്രമിക്കുകയും അമ്മയുടെ സ്ഥാനം തട്ടിയെടുക്കാൻ നോക്കിയതിനുമല്ലേ ആ സ്ത്രീയുമായി ഞങ്ങൾ അവിടെ നിന്നും വഴക്കിട്ടിറങ്ങിപ്പോരുന്നത്. എന്നിട്ടും അച്ചച്ചൻ അവരെ അവിടെ നിന്ന് ഇറക്കി വിട്ടില്ലല്ലോ, പകരം ഞങ്ങളെ ഇറക്കി വിട്ടു. എൻ്റെ കുട്ടിയെ അങ്ങനെയാണോടാ? ആരോരുമില്ലാത്ത ഒരു പെണ്ണിനെയും കൊണ്ട് എങ്ങനെ, അതും പ്രായപൂർത്തിയായ ഒരു കുഞ്ഞിനെയും കൊണ്ട് എങ്ങനെയാടാ പുറം ലോകത്തോട്ടിറങ്ങുന്നത്? ഇന്നത്തെ കാലം എന്താണെന്ന് നിനക്കറിഞ്ഞൂടെ? പക്ഷെ നിങ്ങളുടെ കാര്യം അങ്ങനെയാണോ? നിങ്ങൾക്ക് കയറിക്കിടക്കാൻ വീടുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടേതായ കാര്യങ്ങളുണ്ട്. അതുകൊണ്ടല്ലേ നിങ്ങൾ പോയാലും അവർക്ക് ആ പെൺകുഞ്ഞിന് ഒരാപത്തുമില്ലാതെ നമ്മുടെ കൈകളിൽ സുരക്ഷിതമായിരിക്കില്ലേ കുഞ്ഞേ? നീ അതെന്താ ഓർക്കാത്തെ? അച്ചച്ചൻ അപ്പോഴും അവരാ വലുത് അല്ലേ? ഹരൻ അല്പം ഈർഷ്യയോടെ പറഞ്ഞു. അങ്ങനെ അല്ല കുഞ്ഞാ, നീയും ഹരിക്കുട്ടനും എനിക്ക് എൻ്റെ സ്വന്തം ചോര. എന്നാൽ ഞാനിവിടെ ഞങ്ങൾക്കൊപ്പം കൂട്ടു നിൽക്കാൻ വിളിച്ച ഒരു പെണ്ണ്, ഭർത്താവ് പോലുമില്ല, ഒരു പെൺകുഞ്ഞുമായി ഇവിടെ നിന്നും ഇറക്കി വിട്ടാൽ നാളെ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ കുടുംബത്തെ അല്ലേ എല്ലാവരും പഴിക്കുക. അതും കൂടെ ആലോചിക്കണ്ടേ കുട്ടിയെ? അച്ചച്ചൻ എല്ലാം ആലോചിച്ചുകൊണ്ടിരുന്നു. അച്ചച്ചൻ്റെ ചോരയിലുള്ള ഞങ്ങളെ അകറ്റി നിർത്തിയിട്ട് അവരെ സ്നേഹിച്ചോ? ഹരൻ അപ്പോഴും ദേഷ്യത്തോടെ തന്നെയായിരുന്നു. എൻ്റെ ഹരിക്കുട്ട, നിന്നോട് സംസാരിച്ച് വാദിക്കാൻ ഞാനില്ല.
അച്ചാച്ചാ, ഞാൻ ഹരനാ. അതെനിക്ക് മനസ്സിലായി. ഈ വാദമൊക്കെ ഹരിയാ സാധാരണ പറയുന്നത്. ഇപ്പോൾ നീയും സംസാരിച്ച് തുടങ്ങിയോ? ഓ, നീലു വന്നപ്പോഴേക്കും മാറ്റങ്ങളൊക്കെ ഉണ്ടല്ലോ. പഴയ ഹരനെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി. നീലുമോളുണ്ടോ അവിടെ? ആ, ഞാനിവിടെ ഉണ്ട് അച്ചച്ചാ. മോക്കും ഞങ്ങളെ കാണണമെന്നില്ലേ? ഉണ്ട് അച്ചാച്ചാ. ഞാൻ ഈ ഹരേട്ടനോട് എപ്പോഴും പറയുന്നേ എന്നെ കൊണ്ടുവന്ന് കാണിക്കാൻ. ഇവരാരും ഒരു താല്പര്യം കാണിക്കുന്നില്ല അച്ചച്ചാ. ഇടീ കള്ളി, ഹരി അതിൻ്റെ ഇടയ്ക്ക് കയറി പറഞ്ഞു. അച്ചച്ച ചുമ്മാതാ, ഈ കുരുപ്പ് ചുമ്മാതെ പറയുന്ന. ഇവൾ ഇന്ന് ഈ നിമിഷം വരെ അച്ചച്ചനെ അമ്മമ്മയും കാണണമെന്ന് പോലും പറഞ്ഞിട്ടില്ല. വിശ്വസിക്കല്ലേ, ഇവള് കള്ളിയാട്ടോ. ഇവരുടെ അടി അങ്ങനെ തുടർന്നു പോയത് മഹാദേവൻ രണ്ടുപേരെയും വഴക്ക് പറഞ്ഞ്, അച്ഛാ ഞങ്ങൾ മറ്റന്നാൾ എത്തും. പിന്നെ അച്ഛനോട് പ്രത്യേകിച്ച് ഞങ്ങൾ കാര്യങ്ങളൊന്നും പറയണ്ടല്ലോ. ഹരിയുടെയും ഹരൻ്റെയും സ്വഭാവം അച്ഛനറിയാലോ. അതുപോലെ ഇവരിൽ നിന്നും ഒട്ടും വ്യത്യസ്തയല്ല നീലു. ലക്ഷ്മിയെ എന്തെങ്കിലും പറഞ്ഞ് അവരാരെങ്കിലും കരയിച്ചാൽ അതിന് അവളും പ്രതികരിക്കും. പിന്നെ അവളുടെ പ്രതികരണം ഏത് രീതിയിലായിരിക്കുമെന്ന് നമ്മൾ ഊഹിക്കുന്നതിനപ്പുറമായിരിക്കും. ഹരനും ഹരിയും ഒന്നൊതുങ്ങിയാലും നീലു അല്പം പോലും ഒതുങ്ങില്ല. കാരണം അവൾക്കൊരമ്മയുടെ സ്നേഹം ലക്ഷ്മിയാണ് കൊടുക്കുന്നത്. ഇന്ന് അവൾക്ക് ഈ ഭൂമിയിൽ എല്ലാത്തിനേക്കാട്ടും വലുത് ലക്ഷ്മിയാണ്. അതുകൊണ്ട് ഇനി പ്രത്യേകിച്ച് അച്ഛനോട് ഞങ്ങൾ പറഞ്ഞു തരണ്ടല്ലോ. ഇല്ലടാ, ഒന്നും സംഭവിക്കില്ല. ഞാൻ അവരോട് പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. എന്നാൽ അച്ഛാ, മറ്റന്നാൾ ഞങ്ങൾ വരും. പിന്നെ പത്ത് ദിവസത്തേക്ക് ഞങ്ങൾക്കവിടെ നിൽക്കാൻ പറ്റൂ. ബിസിനസ്സുകളെല്ലാം താളം തെറ്റും അച്ഛാ. ഹരനും കൂടെ ഉള്ളത് കൊണ്ടല്ലേ എല്ലാം ക്ലിയറായി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും അവിടെ വരുമ്പോൾ മനസ്സിലാവൂടാ. പത്ത് ദിവസമെങ്കിൽ പത്ത് ദിവസം വേണ്ടുന്നതെല്ലാം ഞാനിവിടെ ഒരുക്കിക്കോളാം. കൂടുതൽ ദിവസം നിൽക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. ബിസിനസ് ഞാനും കുറേ നോക്കി നടത്തിയതല്ലേ. പിന്നെ അച്ഛാ, എന്തോ ഓർത്തതുപോലെ മഹാദേവൻ മനസ്സിലായി. അവരുടെ കല്യാണം ഇതുവരെ അവരാരോടും പറഞ്ഞിട്ടില്ല. അപ്പോഴവരെ നീലു നീലുമോളുടെ കാര്യം നീ പറഞ്ഞറിവോട് വെച്ച് അവളൊരു ചെറിയ കാന്താരിയാണ്. അവർക്കുള്ളത് അവൾ കൊടുത്തോളും കയ്യോടെ. അതുകൊണ്ട് എനിക്ക് ആ ഒരു കാര്യത്തിൽ പേടിയില്ല. ലക്ഷ്മി ചില്ലറയൊന്നും അല്ലല്ലോ അവൾ കരയിച്ചത്. അപ്പോൾ അവർക്കുള്ള പണി നീലു തന്നെ കൊടുക്കുന്നതല്ലയോടാ നല്ലത്. ഒരു കള്ളച്ചിരിയോടെ മഹാദേവനോട് അവൻ്റെ അച്ഛൻ പറഞ്ഞു. എങ്കിൽ ശരി. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ കോൾ കട്ട് ചെയ്ത് അകത്തോട്ട് ചെന്നപ്പോൾ എല്ലാവരും കുടുംബ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോഴും നീലു എന്തോ ആലോചിച്ചിരിക്കുന്നത് കണ്ടു. എന്താ നീലു നീ ഇത്ര ആലോചിക്കുന്നത്? ഹരി അവളുടെ അടുത്തേക്ക് ചെന്നു. അല്ല, ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കുട്ടി പിശാശി പിശാശി എന്നൊക്കെ നിങ്ങളെ പറഞ്ഞ അതാരെക്കുറിച്ചാണ് മനസ്സിലായില്ല. ഓഹ് എൻ്റെ നീലു, നീ അത് ശ്രദ്ധിച്ചിരുന്നോ? അവിടെ ഒരു തള്ളയും മോളും ഉണ്ട്. അതിന് അത് നമ്മുടെ വകയിലൊരു ബന്ധുവൊക്കെ തന്നെ. പക്ഷേ പുള്ളിക്കാരിക്ക് നമ്മുടെ അച്ഛനോട് ഭയങ്കര പ്രണയം. പക്ഷേ അച്ഛനോ പ്രേമിച്ച അമ്മയെ കല്യാണം കഴിച്ചുകൊണ്ട് പുള്ളിക്കാരിയെ കെട്ടിയില്ല. അതിൻ്റെ ദേഷ്യം ഇപ്പോഴും ഉണ്ട്. പലപ്പോഴും അച്ഛനോട് അതിര് വിട്ടൊരു രീതിയിലൊക്കെ അവർ നിൽക്കും. പക്ഷേ നമ്മുടെ ലക്ഷ്മിക്കുട്ടി ഒന്നും മിണ്ടില്ല. പാവം ലക്ഷ്മിക്കുട്ടി. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ചെന്നപ്പോൾ ലക്ഷ്മിക്കുട്ടിയെ അവിടെ നിന്നും അടിച്ച് പുറത്താക്കി അച്ഛൻ്റെ ജീവിതത്തിലേക്ക് കയറാൻ ചെറിയൊരു ശ്രമം നടത്തി. പക്ഷേ അത് കയ്യോടെ പൊളിച്ച് ഞങ്ങൾ ഇരുവരും കൈ കൊടുത്ത് അവരുടെ കരണം പുകച്ച് ആരും ആരും അറിയാതെ ഹരൻ ഒന്ന് പൊട്ടിക്കുകയും ചെയ്തു. തള്ളയ്ക്കും മോക്കും ഭയങ്കര അഹങ്കാരമുള്ള കൂട്ടത്തിൽ. അതുമാത്രവുമല്ല, നിന്റെ ഹരലിന് ആ തള്ളയുടെ മോക്കൊരു നോട്ടമുണ്ട്. അത് കേട്ടപ്പം നീലു ഒന്ന് പുച്ഛിച്ചുകൊണ്ട് ഹരനെ ഒന്ന് നോക്കി. എന്താടി നീ പുച്ഛിക്കുന്നത്? ഹരൻ അവളോട് ചോദിച്ചു. ഈ തേപ്പോട്ടി മോന്ത കണ്ടോണ്ടാണ് ആ പെണ്ണ് നിങ്ങളുടെ പുറകെ നടക്കുന്നേ. തേപ്പോട്ടി മോന്തയോ? എൻ്റെയോ? അതേലോ, നിങ്ങൾ വല്ലപ്പോഴും ഒക്കെ കണ്ണാടിയിലൊന്ന് നോക്കുന്നത് നല്ലതാ കേട്ടോ. ഞാൻ ഇങ്ങനൊരവസ്ഥ ആയതുകൊണ്ടല്ലേ നിങ്ങളെ കല്യാണം കഴിക്കേണ്ടി വന്നത്, ഇല്ലെങ്കിൽ ഞാൻ കെട്ടില്ലായിരുന്നു. അതിന് നിന്നോട് ആരെങ്കിലും പറഞ്ഞു എന്നെ കെട്ടാൻ, അല്ലെങ്കിൽ സമ്മതം പറയാൻ? അതൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. നീ നിൻ്റെ അച്ഛന് സമ്മതം കൊടുത്ത് അങ്ങനെ നീ എന്നെ കല്യാണം കഴിച്ചല്ല എന്തുവാ? അല്ലെങ്കിൽ ഈ പറയുന്ന ആളുടെ മുഖം ഏതാണ്ട് വലിയ ഇതല്ലേ, വീപ്പക്കുറ്റി പോലെ അടിച്ച് ഉണ്ട കവളുമായിട്ടിരിക്കുന്നു. കണ്ടാച്ചാലും മതി, പട്ടി വെള്ളം കുടിക്കത്തില്ല. അതും പറഞ്ഞുകൊണ്ട് അവൻ അവളെ ഒന്ന് രൂക്ഷമായി നോക്കി. നിച്ചുവും നീ ഹരിയും ഇതെല്ലാം കേട്ട് ചിരിക്കുക. നീ രണ്ടെണ്ണം എന്തിനാ ചിരിക്കുന്നേ? നിച്ചൂട്ടാ, ഇവൻ പറഞ്ഞതുപോലെ എന്നെ കാണാൻ കൊള്ളത്തില്ലയോ? കവളെല്ലാം ചാടി ഉണ്ടപ്പക്രു പോലെ ആണോ? അല്ലട കണ്ണാ, എൻ്റെ മോൾ സുന്ദരിയല്ലേ, പിന്നെ ചുന്ദരിയാ. അല്ലെങ്കിലും കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞാ.
ഹരി പറഞ്ഞു നിർത്തിയതും ഹരൻ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ഇത് കേട്ടതും നീലുവും നിച്ചുവും ഹരിയെ ഒന്ന് നോക്കി. അല്ല, ഇപ്പോഴത്തെ സന്ദർഭത്തിനനുസരിച്ച് ആ പഴഞ്ചൊല്ല് ആപ്റ്റായിരിക്കും, അതുകൊണ്ട് പറഞ്ഞതാ. അവനൊന്ന് വിക്കി വിക്കി എന്ന് പറഞ്ഞ്. ഹരിയേട്ടോ, ശ്രീ ശ്രീ എന്താ ശ്രീ ശ്രീ പാർവണ. അയ്യോ, എൻ്റെ നീലുമോള് സുന്ദരിയല്ലയോ? അല്ലെങ്കിൽ ഏട്ടൻ്റെ കുട്ടി സുന്ദരിയാ. ഹരിയുടെ പെട്ടെന്നുള്ള മാറ്റം ഹരൻ ശ്രദ്ധിച്ചു. ഹരൻ നെറ്റി ചുളിച്ച് ഹരി ഒന്ന് നോക്കിക്കൊണ്ട് നീലുവിനോട് എന്തെന്നർത്ഥത്തിൽ പിരിവുയർത്തി നോക്കി. എന്താടി ശ്രീപാർവണ? അത് ഞാനൊരു പാട്ട് പാടിയതാ, അല്ലാതെ വേറെ ഒന്നുമില്ല. വേറെ ഒന്നുമില്ല? ഒരു സംശയത്തോടെ ഹരി ഹരിയെയും നീലുവിനെയും ഒന്ന് ചൂഴ്ന്നു നോക്കിക്കൊണ്ട് ഹരൻ ചോദിച്ചു. ഏയ്, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോഴാണ് ഹരൻ്റെ നോട്ടം നിച്ചുവിൽ ചെന്ന് നിന്ന്. നിച്ചു അടക്കി ചിരിച്ചുകൊണ്ടിരിക്കുക. ഇവർ രണ്ടുപേരെയും കണ്ടതും എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട്, ഇത് ഞാൻ കണ്ടുപിടിച്ചോളാം. ഒരു നാറ്റം അടിച്ച് അല്ലേ, ശരിയല്ലേ ഹരനേട്ടാ? ആ അതെ, നമ്മുടെ പുറത്തെ ഗാർഡനിൽ ഇന്ന് അവർ ആ ചെടികൾക്കെല്ലാം വളം ചെയ്യാൻ ഇന്ന് ആൾ വന്നായിരുന്നു. അവർ കൊണ്ടൊന്ന് ചാണാനിട്ടാ ചിലപ്പോൾ അതിൻ്റെ വാടായിരിക്കും. അയ്യ ചളി അടിക്കുന്നു, ഒന്ന് എഴുന്നേറ്റ് പോടി. അത്രയും പറഞ്ഞുകൊണ്ട് ഹരൻ അവിടെ നിന്ന് എഴുന്നേറ്റ്, എന്നോട് എഴുന്നേറ്റ് പോകാൻ പറഞ്ഞിട്ട് നിങ്ങളാന്നല്ല മനുഷ്യൻ എഴുന്നേറ്റ് പോകുന്നത്. എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല, ചുമ്മാ തല പുകഞ്ഞ് തല വെട്ടിപ്പൊളക്കും നിന്നോട് കൂടുതൽ സംസാരിച്ച്. അതുകൊണ്ട് ഞാൻ മിണ്ടാതെ പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ആ നിങ്ങ അത് തന്നെ ആയിരിക്കും നിങ്ങളുടെ ശരീരത്തിനും നല്ലത്. അത്രയും അവൾ പിറുപിറുത്തോണ്ട് തിരിഞ്ഞതും. ഇതിനോടൊക്കെ ആരാ എന്ത് പറയാൻ, വല്ലാതെ തലവേദന എടുക്കുന്നു. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ കിച്ചണിലേക്ക് പോയി ലക്ഷ്മിയുടെ അടുത്ത് നിന്ന് ഒരു ചായ കുടിക്കാനായിട്ട്. ഹരൻ പോയതും ഹരി, മോൾക്കിതെങ്ങനെ? എന്തേ എൻ്റെ കണ്ണിന് വല്ല കുഴപ്പമുള്ളതായിട്ട് ചേട്ടന് തോന്നുന്നു? ഏട്ടൻ അവളെ കണ്ടതും വായും തുറന്നിങ്ങനെ നോക്കി നിൽക്കുന്ന കണ്ടതാ ഞാൻ. പിന്നെ ഇതെവിടം വരെ പോവും, എന്നോട് എപ്പോൾ പറയും എന്ന് നോക്കിയിരിക്കുമായിരുന്നു. എന്തായാലും ഇപ്പോൾ അവസരം കിട്ടിയപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന്
എറിഞ്ഞു നോക്കിയതാ, പക്ഷെ കറക്റ്റായിട്ട് കൊള്ളേണ്ടടുത്ത് തന്നെ കൊണ്ടു. നീലു പറഞ്ഞു നിർത്തി.
അത് പറഞ്ഞതും സെറ്റായോ? ഏ ഇല്ല, ഇതുവരെ മൈൻഡ് ഒന്നുമില്ല. So poor. അവളങ്ങനൊന്നും സെറ്റാവത്തില്ല മോനെ, ഒന്ന് സെറ്റാക്കി തരുമോ പ്ലീസ്? ആ ഞാനൊന്ന് ആലോചിക്കട്ടെ. ഇനി എനിക്കിട്ടിതുപോലെ ചളി വാരി എറിയാൻ നിൽക്കുമ്പോൾ ഇതൊന്ന് ഓർക്കുന്നത് നല്ലതാ. ഏയ് ഇനി ഏട്ടൻ ഏട്ടൻ്റെ കുട്ടി എന്തെങ്കിലും പറഞ്ഞ് നാണം കെടുത്തുവോ? ഇല്ല. അവൻ്റെ പറച്ചിലും ഇവളുടെ സംസാരവും കേട്ടപ്പോൾ നിച്ചുവിന് ചിരി പൊട്ടി. അവന് പിടിച്ചു നിർത്താൻ വയ്യാത്ത രീതിയിൽ അവൻ ചിരിച്ചതും.
നിച്ചൂട്ടൻ കൂടുതൽ ചിരിക്കണ്ട. നിച്ചൂട്ടൻ ആ വാൽമീകിയെ നോക്കി നിൽക്കുന്നത് ഞാൻ നല്ല വ്യക്തമായി കണ്ടതാ.
രണ്ട് കോഴിയും കൂടെ നിന്ന് ആ പെമ്പിള്ളേർ രണ്ടിനും ചോര ഊറ്റി കുടിക്കുമായിരുന്നു, നിർത്തി കൊല്ലുമായിരുന്നു ആ രണ്ടിനെ. അത് കേട്ടതും നിച്ചു ചിരിച്ചുകൊണ്ടിരുന്ന് സ്വിച്ചിട്ടതുപോലെ ചിരി നിന്നു. അതും കണ്ടോ?
അത് കാണാതിരിക്കാൻ വേണ്ടി ഞാൻ അന്ധയൊന്നും അല്ലല്ലോ നിച്ചൂട്ടാ, ഒരു ഈണത്തിൽ അവൾ വിളിച്ചതും.
നിങ്ങൾ രണ്ടും കൂടെ നിന്ന് ചോര ഊറ്റുന്ന സമയത്ത് നിങ്ങൾ അവരെ മാത്രമേ കണ്ടുള്ളൂ. എന്നാൽ ബാക്കി എല്ലാവരുടെയും കണ്ണ് നിങ്ങളിലായിരുന്നു. അത് നിങ്ങളുടെ സഹോദരനും ഉറ്റമിത്രവുമായ ആ ഹരൻ കണ്ടില്ലെന്ന് മാത്രം. അയാളുടെ കണ്ണ് എപ്പോഴും വേറെ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും, അതുകൊണ്ട് അയാൾ കണ്ടില്ല. ആന്നടി, എൻ്റെ കണ്ണ് എപ്പോഴും നിന്നിലായിരുന്നു, അതുകൊണ്ടാണ് ഇവന്മാർ ചെയ്തത് കാണാൻ. എന്തായാലും ഇപ്പം മനസ്സിലായി എന്താ കാര്യം എന്നുള്ളത്. എന്തായാലും ഇത് പൊളിച്ചടുക്കുന്ന കാര്യം ഞാനേറ്റ്. നീ രണ്ടെണ്ണം ഇവക്ക് സപ്പോർട്ട് നിന്നുകൊണ്ട് എന്നെ നാണം കെടുത്തും അല്ലേ, എന്നെ കളിക്കും. അളിയാ മോനെ പ്ലീസ് ചതിക്കരുത്. ഒരുപാട് പെമ്പിള്ളേരെ കണ്ട് അവസാനം മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരെണ്ണത്തിനെ കണ്ടെത്തി പ്ലീസ് മണ്ണ് വാരിയിടരുത്. ഹരിനിച്ചും ഒരേ സ്വരത്തിൽ അവനോടാ കെഞ്ചി കൈകൂപ്പി.
ഞാനൊന്ന് ആലോചിക്കട്ടെ, ഇതിന് സപ്പോർട്ട് നിന്നാൽ എനിക്കെന്താ പ്രയോജനം?
അത് നീ എന്ത് പ്രതീക്ഷിച്ചാലും എന്ത് ചോദിച്ചാലും ഞങ്ങൾ തരും. എനിക്ക് എന്ത് ചോദിച്ചാലും ചെയ്തു തരുമോ? ഞങ്ങളെ കൊണ്ടാവുന്നതാണെങ്കിൽ ചെയ്തു തരാം. എങ്കിൽ വാ. അത്രയും പറഞ്ഞുകൊണ്ട് മൂവരും കൂടി ഗാർഡൻ ഏരിയയിലേക്ക്.
പോയി.
ഗാർഡൻ ഏരിയയിൽ ചെന്നതും ഹരി ഹരനോടായി, എന്താടാ കാര്യം? എനിക്ക് നിങ്ങളുടെ പുന്നാര പെങ്ങളെ സെറ്റാക്കി തരണം പ്ലീസ്. അത്രയും പറഞ്ഞുകൊണ്ട് ഹരൻ ഹയ അവരിരുവരെയും നോക്കി ഒന്ന് കെഞ്ചി. നിച്ചു ഒന്ന് പുച്ഛിച്ചുകൊണ്ട്, നീ പിന്നെ ഒറ്റയ്ക്ക് അങ്ങ് ഉണ്ടാക്കാന്ന് പറഞ്ഞതോ? എൻ്റെ പൊന്ന് നിച്ചു, ശവത്തിൽ കുത്തരുത്. ഞാൻ എന്നെ കൊണ്ടാവുന്ന രീതിയിലല്ല ആ പുല്ലിനെ എൻ്റെ സൈഡാക്കാൻ നോക്കി സെറ്റാക്കാൻ നോക്കിയിട്ട് അമ്പിനും വില്ലിനും അവൾ അടുക്കുന്നില്ല. പ്ലീസ്, ഇനി നിങ്ങൾ രണ്ടും മാത്രമുള്ള എൻ്റെ മുന്നിൽ ഏക വഴി. പ്ലീസ് കൈവിടരുത് അളിയാ, നിനക്കുള്ള ഒരേ ഒരളിയൻ ഞാൻ മാത്രമല്ല ഉള്ളു. അപ്പം പ്ലീസ് എടാ ഹരി, നിൻ്റെ ഒരേ ഒരു കൂടപ്പിറപ്പല്ല, ഞാൻ ഇന്നോളം നിന്നോട് ഇത്ര കെഞ്ചി പറഞ്ഞിട്ടില്ല. പ്ലീസ് ഡാ, എന്തെങ്കിലും ഒരു കുരുട്ട് വഴി നിങ്ങൾ രണ്ടും കൂടി ഇരുന്ന് ആലോചിച്ച് എന്തെങ്കിലും ഒരു കുരുട്ട് വഴി കിട്ടും. പ്ലീസ് എനിക്ക് വേണ്ടി ഒന്നാലോചിക്ക്. ആലോചിച്ചാൽ നിങ്ങൾക്ക് ഞാൻ അവർ രണ്ടുപേരെ സെറ്റാക്കി തരാം, ഉറപ്പാന്നേ, വാക്ക്. അത്രയും പറഞ്ഞിട്ട് അവരിരുവരും ആലോചിക്കാൻ തുടങ്ങി. അല്ലടാ, നമ്മൾ കുടുംബ വീട്ടിലേക്കല്ലേ പോന്നേ, പിന്നെ അവിടെ ഒരു കുരിശുണ്ടെന്ന് തന്നെയല്ലേ നീ പറഞ്ഞ ഓൾറെഡി. ആ എങ്കിൽ പിന്നെ വഴി എളുപ്പമല്ലേ, അവിടെ ചെന്ന് അവളോട് ഇത്തിരി ഇൻറ്റിമേറ്റായിട്ട് സംസാരിക്കുകയും ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുകയും ചെയ്താൽ നമ്മുടെ കൊച്ചിന് കുശുമ്പുണ്ടെങ്കിൽ ഓൾറെഡി അതങ്ങ് വർക്കൗട്ട് ആയിക്കോളും. പിന്നെ ഞങ്ങൾ ആരും പറയണ്ട, ഓട്ടോമാറ്റിക്കലി നിങ്ങളങ്ങ് സെറ്റാവും. എടാ മുത്തേ, ഞാൻ ഇത്ര അങ്ങോട്ട് ആലോചിച്ചില്ല.
ഇതിങ്ങനെ വർക്കൗട്ടാവുമെന്ന് ഞാൻ ഓർക്കാഞ്ഞതെന്താ? ഛേ, ഇവന്മാരുടെ കാല് പിടിക്കണ്ടായിരുന്നു, നാണക്കേട്. അവൻ സ്വയം പിറുപിറുത്ത്. എന്താടാ ഹരാ, നിനക്കിപ്പം ഞങ്ങളുടെ സഹായം വേണ്ടായിരുന്നെന്ന് തോന്നുന്നുണ്ടോ?
അതേന്നുള്ള അർത്ഥത്തിൽ ഹരനൊന്ന് തലയാട്ടി. അല്ലെങ്കിലും പാലം കടക്കോളം നാരായണ എന്നും പാലം കടന്നു കഴിഞ്ഞാൽ കൂരായണ എന്നും അല്ലയോ?
അത്
അവനൊന്ന് ഇളിച്ചോണ്ട് തലയെറിഞ്ഞു. ഞങ്ങളോട് പറഞ്ഞ വാക്ക് നീ തെറ്റിച്ച ഹരോ. ഒരീണത്തിൽ അവരിരുവരും ഹരനെ ഒന്ന് വിളിച്ചു. എന്തെന്നർത്ഥത്തിൽ ഹരൻ ഇരുവരെയും നോക്കി. നീ വളച്ച് കുപ്പിയിലാക്കുന്നവളെ ഞങ്ങളൊരഞ്ച് മിനിറ്റ് കൊണ്ട് നൂത്ത് നിവർത്തി വെക്കും, വേണോ? വേണ്ട എന്നർത്ഥത്തിൽ അവൻ അവരോടായി പറഞ്ഞു. എങ്കിൽ ഏയ്, നിങ്ങളോട് പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചിരിക്കും, ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്കെന്നെ വിശ്വസിക്കാം. നടന്നാൽ കൊള്ളാം, ഉറപ്പ് നടക്കും. ഇത് കുറുപ്പിൻ്റെ ഉറപ്പായിരിക്കും. കുറുപ്പോ? അല്ല, ഹരൻ മഹാദേവിൻ്റെ ഉറപ്പായിരിക്കും.